ഇമാം അഹ്മദ് പറഞ്ഞു, ലാ യകൂനു സാഹിബു വഇൻ അസാബ ബികലാമിഹി സുന്ന മിൻ അഹ്ലി സുന്ന ഹത്താ യദഅ അൽ ജിദാല വയുസല്ലിമ വയുഅ്മിന ബിൽ ആഥാർ. ഈ വന്ന ഹദീസുകളിൽ പരിപൂർണമായി വിശ്വസിക്കുകയും തർക്കങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതുവരെ ഒരുവനും അഹ്ലുസുന്നയിൽ പെട്ടവനാവുകയില്ല എന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ല ഇവിടെ പറഞ്ഞു. ഇവിടെ പ്രിയപ്പെട്ടവരെ, നാം നോക്കിയാൽ പലതവണ ഇമാം അഹ്മദ് ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ് നാം തർക്കം ഒഴിവാക്കുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദർസിൽ സംവദിക്കുക അല്ലെങ്കിൽ സംവാദങ്ങളിൽ ഏർപ്പെടുക എന്നത് അഹ്ലുസുന്നയുടെ രീതിയല്ല എന്ന് പറഞ്ഞപ്പോൾ ചില സഹോദരങ്ങൾ ദർസ് കഴിഞ്ഞും മറ്റും എന്നെ ബന്ധപ്പെട്ട് ചോദിച്ച ഒരു സംശയമായിരുന്നു, കേരളത്തിലെ ചരിത്രം നോക്കിയാൽ വർഷങ്ങളായി സംവാദങ്ങൾ നടന്നിട്ടാണ് ധാരാളം ആളുകൾ ഹക്കിലേക്ക് വന്നിരിക്കുന്നത്. ധാരാളം ആളുകൾക്ക് സത്യം മനസ്സിലാകാൻ സംവാദങ്ങൾ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് സംവാദം പറ്റും അല്ലെങ്കിൽ സംവാദം നല്ലതല്ലേ എന്നൊരു സംശയം ചില സഹോദരങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ നമ്മുടെ അധ്യാപകരിൽപ്പെട്ട നമ്മുടെ മശായഖന്മാരിൽപ്പെട്ട ഒരു വ്യക്തിയോട് ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നോട് പറഞ്ഞ മറുപടി, വ്യഭിചരിച്ചാലും കുട്ടിയുണ്ടാകും എന്ന് പറഞ്ഞാൽ ആളുകൾ ഹക്കിലേക്ക് വരുന്നു എന്ന കാരണത്താൽ സംവാദം അനുവദിക്കപ്പെടണമെന്നില്ല. മറിച്ച് സംവാദം ഷറഇന്റെ അടിസ്ഥാനത്തിൽ അനുവാദമുണ്ട് എങ്കിൽ അത് അനുവദിക്കപ്പെടും. ഷറഇന്റെ അടിസ്ഥാനത്തിൽ അനുവദിക്കപ്പെടാത്ത കാര്യമാണെങ്കിൽ സംവാദം പാടില്ല. അത് ആളുകൾക്ക് മാറ്റമുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ. ഇപ്പൊ വിചാരിച്ചാലും ആളുകൾക്ക് കുട്ടിയെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വ്യഭിചാരം പറ്റുമോ? പാടില്ല. അതുപോലെ സംവാദം എന്നുള്ളത് അഹ്ലുസുന്നയുടെ ഉസൂലുകളിൽപ്പെട്ടതാണ്, സംവാദം പാടില്ല എന്നുള്ളത്. ഇതാണ് അടിസ്ഥാനം, ഇതാണ് ഖാഇദ. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മുമ്പ് നാം പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇമാം ഭരണാധികാരി ആവശ്യപ്പെടുകയാണ് ഒരു പണ്ഡിതനോട് മുനാദറയിൽ ഏർപ്പെടാൻ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസിനോട് പറഞ്ഞതുപോലെ ഇമാം അജുരി അത് വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ സംവാദത്തിൽ ഏർപ്പെടാം. അതല്ലെങ്കിൽ ഒരു പണ്ഡിതന് സാഹചര്യങ്ങളും മറ്റും നോക്കി, ഫിത്നകളും മറ്റുമൊക്കെ നോക്കി, മസ്ലഹത്തുകളും മഫ്സദത്തുകളൊക്കെ നോക്കി അദ്ദേഹം പറയാണ്, അല്ലെങ്കിൽ അതിന്റെ ആവശ്യകത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് നടത്താം. അതല്ലെങ്കിൽ അടിസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന വിശ്വാസം സംവാദങ്ങൾ, തർക്കങ്ങൾ ദീനിന്റെ വിഷയത്തിൽ പാടില്ല എന്നുള്ളതാണ്. ഇനി നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ധാരാളക്കണക്കിന് വർഷങ്ങളായി പല സഹോദരങ്ങളും സലഫി വിശ്വാസത്തിലുള്ള അല്ലെങ്കിൽ തൗഹീദ് മനസ്സിലാക്കിയ പലരോടും നിങ്ങൾ ചോദിച്ചു നോക്കൂ, സംവാദത്തിന്റെ വിധി എന്താണ്? പലർക്കും ഇതാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാനം എന്നറിയില്ല. കാരണം നിസാര കാര്യങ്ങൾക്ക് വരെ സംവാദങ്ങൾ നടത്തുകയും അതിൽ വലിയ പെരുമ നടിക്കുകയും ഇത്രയും വർഷം ഇത്രയും അധികം സംവാദങ്ങൾ നടത്തിയ പാരമ്പര്യമുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് അതിൽ പെരുമ നടിക്കുന്ന ഒരു വിഭാഗമാണ് പലപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംവാദം നടത്തുക എന്ന് പറയുന്നത് അടിസ്ഥാനം, അഹ്ലുസുന്നയുടെ അടിസ്ഥാനം അത് പാടില്ലാത്തതാണ്. എന്നാൽ മസ്ലഹത്തുകളും മഫ്സദത്തുകളും നോക്കി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് അത് ആവശ്യമുള്ള സാഹചര്യം ഏതാണ്, അത് ഒഴിവാക്കേണ്ട സാഹചര്യം ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടാകും. അത് ആ സമയം അവർ തീരുമാനിക്കും. അതല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാകേണ്ടത് അടിസ്ഥാനം തർക്കം ഒഴിവാക്കണമെന്നുള്ളതാണ്. അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ളല്ല ഖൗമുൻ ബഅദ ഹുദ കാനൂ അലൈഹി ഇല്ലാ ഊതുൽ ജദൽ. സന്മാർഗത്തിലായിരിക്കുന്ന ഒരു വിഭാഗം അവർ പിന്നീട് വഴികേടിലാകാനുള്ള പ്രധാന ഒരു കാരണം, അല്ലെങ്കിൽ അവർക്ക് തർക്കം നൽകപ്പെട്ടാൽ അവർ വഴികേടിലാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തിർമിദി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് ഖുർആനിലും സുന്നത്തിലും സലഫുകളുടെ അഖീദയിലും ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് നാം വിശ്വസിക്കുക. അതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ നമുക്ക് വേറൊരു ശബ്ദമില്ല. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ മക്കയിലെ കാഫിര്യങ്ങൾ വന്നിട്ട് പറഞ്ഞു, ആളുകളൊക്കെ പറയും, അല്ലെങ്കിൽ മുഹമ്മദ് പറയാണ് ഒരു രാത്രി കൊണ്ട് ഇസ്രാ മിഅ്റാജ് നടത്തിയത്രേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞെന്താ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അവർ പറഞ്ഞു, അതെ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ കാന ഖാല ഫഖദ് സദഖ. ഇബ്നു ബിഷ്റാൻ അദ്ദേഹത്തിന് അൽ അമാലിയിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ പറയുന്നതായി കാണാം, അബൂബക്കർ പറഞ്ഞു മുഹമ്മദ് അങ്ങനെ പറഞ്ഞുവെങ്കിൽ അത് സത്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫമിൻ യൗമിഇദിൻ ലുഖിബ ബിസ്സിദ്ദീഖ്. മുസന്നഫ് അബ്ദുർ റസാഖിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയാ പറയാണ്, ആ ദിവസം മുതലാണ് സിദ്ദീഖ് എന്ന പേര് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖുർആനിലും സുന്നത്തിലും ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ നമ്മുടെ ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ഒരിക്കലും നമുക്ക് അനുവാദമില്ല.